ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ വേറൊന്നുമല്ല കാണിക്കണത്, നമ്മുടെ അശ്വിൻ അമ്മേനെ ആലോചിച്ചിട്ട് ആകെ വിഷമിച്ച് ശ്രുതി പറഞ്ഞ കാര്യം ആലോചിക്കുകയാണ്. വേറൊന്നുമല്ല, മരിച്ചവർ നക്ഷത്രങ്ങളായിട്ട് ആകാശത്ത് രാത്രി വരുമെന്ന് ശ്രുതി പറഞ്ഞത് ആലോചിച്ചിട്ട് നമ്മുടെ അശ്വിൻ രാത്രി പുറത്തു പോയിട്ട് ഇങ്ങനെ നക്ഷത്രങ്ങളെ നോക്കി നിൽക്കുക കേട്ടോ. ആ സമയത്ത് ശ്രുതി അവിടെ ഒരു ആവശ്യത്തിന് വേണ്ടി വരുന്നുണ്ട്. ആ സമയത്ത് ശ്രുതിയുടെ അടുത്ത് ആ അശ്വിൻ ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞത് സത്യമാണോ? മരിച്ചവര് ആകാശത്ത് നക്ഷത്രങ്ങളായിട്ട് വരുമോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി ഒന്നുകൂടി അശ്വിനെ നോക്കുമ്പോൾ അശ്വിൻ വീണ്ടും ചോദിക്കുകയാണ്, ഞാൻ ചോദിച്ചതിന് മറുപടി പറ, നീ പറഞ്ഞത് സത്യമാണോ? ആകാശത്ത് നക്ഷത്രങ്ങളായിട്ട് മരിച്ചവര് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയണ്ട്, അത് സത്യമാണോ നുണയാണോ എന്നുള്ളതല്ല, നമ്മുടെ വിശ്വാസം അതാണ് അത് ഏറ്റവും വലിയ കാര്യം. ഇപ്പൊ നോക്ക്, എന്റെ അമ്മയാണ് ആ കാണുന്ന നക്ഷത്രം, ഇപ്പുറത്തെ കാണുന്ന നക്ഷത്രം ഉണ്ടല്ലോ അതെന്റെ അച്ഛനാണ് എന്ന് പറയാണ്. അങ്ങനെ ആ അശ്വിനും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയും കൂടിയിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാട്ടോ. ശ്രുതിയുടെ സംസാരം കേൾക്കുമ്പോൾ അശ്വിന് വല്ലാത്ത സമാധാനം തോന്നുന്നുണ്ട്. ആ രാത്രി തന്നെ ആകാശ് പ്രീതിനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് പോകുവാണ്. പ്രീതി എടുത്ത് സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അത് പ്രീതിനെ പരിചയപ്പെട്ട തൊട്ട് ഇന്നലെ വരെ പ്രീതിനെ കണ്ടപ്പോ പ്രീതി ഉപയോഗിച്ച ഷോള്, പ്രീതി അന്നൊരു വിളക്കെടുക്കാൻ പോയപ്പോ അത് വേണ്ടെന്ന് പറഞ്ഞ് അവിടെ വെച്ചില്ലേ ഒരു ദീപം, ആ ദീപം, അതുപോലെ തന്നെ പ്രീതിയുടെ കർച്ചീഫ്, എല്ലാ കാര്യങ്ങളും ഒരു പെട്ടിയിലാക്കിയിട്ട് ബോക്സ് ആക്കിയിട്ട് പ്രീതിക്ക് കൊടുക്കുവാണ്. പ്രീതിക്ക് വല്ലാത്ത സന്തോഷം തോന്നും. അതിനുശേഷം ആകാശ് തന്റെ മനസ്സിലെ പ്രണയം പറയുന്നുണ്ട്, എനിക്ക് പ്രണയം പറയേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല, ഞാൻ ഇതുവരെ ആർക്കും പ്രണയം പറഞ്ഞിട്ടുമില്ല, ആദ്യമായിട്ടാ ഒരു പ്രണയം തോന്നുന്നത്, അത് തന്നോടാണ്. താൻ എൻ്റെ ജീവിതകാലം മുഴുവൻ എൻ്റെ കൂടെ വേണമെന്ന് ഒരു ആഗ്രഹമുണ്ട്, എൻ്റെ ഭാര്യയായിട്ട് എൻ്റെ കുട്ടികളുടെ അമ്മയായിട്ട് തന്നെ മതി എനിക്ക് എന്നിങ്ങനെ പറയണം. അത് കേൾക്കുമ്പോൾ പ്രീതിക്ക് ആദ്യം സന്തോഷം തോന്നും. പക്ഷെ പ്രീതി ആ പ്രണയം നിരസിക്കും. കാരണം മനോരമയുടെ മുഖം പ്രീതിക്ക് അപ്പം തന്നെ ഓർമ്മ വരും. പ്രീതി അപ്പം തന്നെ ഓടിപ്പോകുവാണ്. ഇങ്ങനെ പറയും, ഞാനും നിങ്ങളും തമ്മിൽ ഒരിക്കലും ചേരില്ല, നമ്മുടെ കുടുംബ സ്റ്റാറ്റസുകൾ തമ്മിൽ ഒരിക്കലും ചേരില്ലെന്ന് പറയും. പ്രീതി അവിടെ നിന്ന് പോകുവാണ്. ആകാശിനത് വല്ലാത്ത വിഷമം തോന്നും കേട്ടോ. ആകാശ് വളരെ വിഷമത്തോടു കൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു പ്രൊമോ ആണ്. ഈ പ്രൊമോയിൽ ഇത്രയൊന്നും കാണിച്ചില്ല, രണ്ടുപേരുടെ പ്രണയഭാഗങ്ങൾ മാത്രമേ കാണിച്ചുള്ളൂ. ബാക്കി ഫുള്ള് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.